കണ്ണൂർ പയ്യാമ്പലത്തെ കുട്ടികളുടെ പാർക്കിൽ സ്ഥാപിച്ചിരുന്ന ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള ശിലാഫലകം കോൺഗ്രസ് പുനഃസ്ഥാപിച്ചു. ഉമ്മൻചാണ്ടിയുടെ പേര് ആലേഖനം ചെയ്ത ശിലാഫലകം എടുത്തുമാറ്റി മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേരിലുള്ള ശിലാഫലകം സ്ഥാപിച്ചത് വിവാദമായിരുന്നു. ടൂറിസം സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടിയതായി മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
2015 മെയ് 15 അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത പയ്യാമ്പലത്തെ കുട്ടികളുടെ പാർക്കിന്റെയും കടലോര നടപ്പാതയുടെയും ശിലാഫലകമാണ് അടർത്തിമാറ്റിയ നിലയിൽ കണ്ടെത്തിയത്. മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേരിലുള്ള ശിലാഫലകമാണ് പകരം സ്ഥാപിച്ചത്. 2022 മാർച്ച് 6-ന് നവീകരിച്ച പാർക്കും നടപ്പാതയും മന്ത്രി ഉദ്ഘാടനം ചെയ്തുവെന്നായിരുന്നു പുതിയ ശിലാഫലകത്തിൽ ഉണ്ടായിരുന്നത്. ഇന്നലെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ മുൻ സർക്കാരുകളുടെ കാലത്തുള്ള വികസന പ്രവർത്തനങ്ങളെ തമസ്കരിക്കുന്ന രീതി LDFിനില്ല എന്നും ശിലാഫലകം മാറ്റിയത് സംബന്ധിച്ച് ടൂറിസം സെക്രട്ടറിയോട് റിപ്പോർട്ട് തേടിയതായും മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. പിന്നാലെയാണ് കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശിലാഫലകം പുനഃസ്ഥാപിച്ചത്. ഉമ്മൻചാണ്ടിയുടെ വികസന പ്രവർത്തനങ്ങളെപ്പോലും LDF ഭയപ്പെടുന്നതായി DCC president Martin George ആരോപിച്ചു.
ഒരു പരിഹാസമാണ് ഇതിലൂടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് ഗവൺമെന്റിന്റെ ഒരു നിലപാടാണെന്ന് തോന്നുന്നു. കാരണം ഇതെല്ലാ വികസന പ്രവർത്തനങ്ങളും ഇവിടെ നടത്തിയിട്ടുള്ളത് ഐക്യജനാധിപത്യ മുന്നണിയാണ്.
എന്നാൽ ശിലാഫലകം മാറ്റിയത് തങ്ങളുടെ അറിവോടെ അല്ല എന്നാണ്.